എവിടെങ്കിലും പോയിരുന്നങ്ങ് അടിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ബേസിലിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, ആംബിയൻസിൻ്റെ തന്ത കൊണ്ടുവരുവാടാ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ.
മര്യാദയുടെ കാര്യത്തിലും കൊല്ലംകാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ആൾക്കാരാണ്.
ആ
അങ്ങനെ അന്തസ്സ് വിട്ടുള്ള ഒരു പരിപാടിക്ക് നിൽക്കത്തില്ല. കടപ്പുറത്തൂടെ ജട്ടിപ്പുറത്ത് ഓടിയിട്ടുള്ളവർക്ക് അതിൻ്റെ വൈബ് മനസ്സിലാവത്തുള്ളൂ.
ആ അങ്ങനെ ഒരു വൈബുണ്ട്.
അതിൻ്റെ സംവിധായകനും അതിൻ്റെ തിരക്കഥാകൃത്തും ഒക്കെ അങ്ങനെ ഓടിയിട്ടുണ്ട്.
ആ
മനസ്സിലായില്ലേ? കൊല്ലം കണ്ടോടാ, ഇല്ലം കാണണ്ട.
അവസാനം അതെ.
അതെല്ലാം പോരാട്ടശേഷിയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ പേരാണ് എക്കാലത്തെയും ഒരു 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 പേരാണ് അജേഷ്. അതാണ് അവൻ ചെയ്യുന്നത്. അജേഷ് അടാ അജേഷ്.
ആ മലയാള സിനിമകളിൽ ഇപ്പോൾ ഒരു റിയലിസ്റ്റിക് ടച്ച് ഭയങ്കര കൂടുതലാണ്. ആ കൂട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ആ കൂട്ടത്തിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ സിനിമയും ഇപ്പോൾ ഹിറ്റായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന മൂവിയാണ് പൊന്മാൻ. പൊന്മാന്റെ വിശേഷങ്ങളുമായിട്ട് റൈറ്റർ ഇന്ദുഗോപൻ ചേട്ടനാണ് നമ്മളോട് ജോയിൻ ചെയ്യുന്നത്. ചേട്ടാ, welcome to Club FM.
Welcome welcome welcome.
So പൊന്മാനിലേക്കുള്ള ആ ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
Ponman ഒരു കൊല്ലത്തെ തീരപ്രദേശങ്ങളിൽ 2005 കാലഘട്ടത്തിൽ നടന്ന ഒരു കഥയാണ്.
ഓക്കെ
നിങ്ങളെപ്പോലൊരു ചെറുപ്പക്കാരൻ അവിടെ ഒരു പെൺകുട്ടിക്ക് തലേന്നിട്ട് നിൽക്കാനായി സ്വർണമായി വരുന്ന ഒരു ജ്വല്ലറിക്കാരനായ ജ്വല്ലറിയുടെ റെപ്രസെൻറ്റേറ്റീവായ ഒരു പയ്യൻ്റെ കഥയാണ്.
ആ ഓക്കെ
അപ്പോൾ ആ പൊന്ന് പല കാരണങ്ങളാൽ ആ പൊന്ന് ഈ പെൺകുട്ടിയുടെ കയ്യിലായി പോകുന്നതാണ് ഈ കഥ.
ആ ഹാ ഹാ
പിന്നെ നിങ്ങളുടെ ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ പ്രതികരിക്കും എന്നുള്ള ഒരു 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 ഫയറ്റാണ് ആ പി പി അജേഷ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ്റെ ഫയറ്റാണ്.
ചിന്ത. ഓക്കെ
ആ പി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പിടിവാശിയാണ്, പിടിച്ച പിടി, അതാണ് പി പി.
ഓക്കെ. ഈ കഥയുടെ ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, പിന്നെ ബാക്കി നമ്മൾ എഴുതി ചേർത്താണല്ലോ ഇങ്ങനെ ആയിരിക്കാം എന്നുള്ളത്. അപ്പൊ ആ
അല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് അത് നമുക്ക് റൈറ്റ്, നമ്മുടെ ഒരു ഭാവന എന്ന് പറയുന്നത് അങ്ങനെ ആയിരിക്കണമല്ലോ, അങ്ങനെ ആയിരിക്കണമല്ലോ.
ഓക്കെ ആ ആ
സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു കഥ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരൻ എന്തൊക്കെ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള ഒരു തോന്നലിൻ്റെ പുറത്തുള്ള ഒരു സ്പാർക്കും അതൊരു നാലഞ്ച് ചെറുപ്പക്കാരെന്ന് പറഞ്ഞൊരു നോവലാക്കിയും വെക്കുകയാണ് ചെയ്തത്. അതിനെ പിന്നെ നമ്മളെ എല്ലാ ആൾക്കാരും കൂടെ ചേർന്നിരുന്ന് പരുവപ്പെടുത്തി ponman എന്ന് പറഞ്ഞ സിനിമയായിട്ട് എടുത്തു.
ആ ponman.
അതിങ്ങനെ പാറിപ്പറക്കുന്നു ponman.
അതെ, ആ പേര് ഭയങ്കര ആപ്റ്റായിട്ട് തോന്നി, ponman അല്ലേ?
മാൻ, അതെ അതെ അതെ.
അതാണോ പൊന്ന് എന്നുള്ള?
പൊന്ന് കൊണ്ടുവരുന്ന മാനാണ്, അല്ല പൊന്നിൻ്റെ മാൻ, അങ്ങനെ ആവാം.
ഓക്കെ മാൻ. ആ ആ
നമ്മളേതാ നമ്മളെ സൂപ്പർമാൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതങ്ങനല്ല, പൊന്നാ പറയുന്ന കണക്ക് പൊന്ന് കൊണ്ടുവരുന്ന മാനാണ് ponman.
സൂപ്പർമാൻ ഹീമാൻ എന്നൊക്കെ പറയുന്ന പോലെ. ആ Okay
അതിനെ നമുക്ക് റിലേറ്റ് ചെയ്യാം, മറ്റേ പൊന്മാനായിട്ടും റിലേറ്റ് ചെയ്യാമല്ലോ.
ഓക്കെ, അതാണ് നാല് ചെറുപ്പക്കാരെന്നുള്ള പേര്.
ആരോ കൊത്തിക്കൊണ്ട് പോയി അവൻ്റെ സ്വർണം, അത് തിരിച്ച് കൊത്തിയെടുക്കാൻ വരുന്ന പൊന്മാനും കൂടാണ് പി പി അജേഷ്.
ആ ഓക്കെ അജേഷ്. ഓക്കെ ആ ഹാ ഹാ അതാണ് അങ്ങനെ ഒരു പേരും.
അതാണ് അങ്ങനെ പേര്.
ശരിക്കും അജേഷ് ഡാ എന്നുള്ള ആ ഒരു ഡയലോഗ് ഇപ്പൊ ഹിറ്റാണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ അത് പ്രതീക്ഷിച്ചിരുന്നത്.
അജേഷടാ അജേഷ് എന്ന് പറയുന്നതാണ് അവൻ്റെ ഒരു, അവൻ ഇപ്പം നമ്മൾ ഇടയ്ക്ക് എപ്പോഴും പറയുമല്ലോ, ചിലപ്പോൾ നമ്മൾ തന്നെ ഒന്ന് ലൂസായി പോകുന്നൊരു ചെറുപ്പക്കാരൻ എപ്പോഴും നമ്മൾ പറയില്ലടാ നീയാണ് എന്ന് എപ്പോഴും നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന എക്കാലത്തെയും ഒരു ഒരു പിന്നെ എന്തുവാ ഒരു ഈ ഒരു പ്രഹരശേഷിയുള്ള അല്ലെങ്കിൽ പോരാട്ടശേഷിയുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ പേരാണ് എക്കാലത്തെയും ഒരു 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 പേരാണ് അജേഷ്.
ആ ആ ആ ആ ആ മോട്ടിവേറ്റ് ചെയ്യുന്നത്. ആ
അതാണ് അവൻ ചെയ്യുന്നത്.
അജേഷ്.
അജേഷ് അടാ അജേഷ്. അവൻ എവിടെങ്കിലും ലൂസ് ആകുമ്പോൾ പറയും അജേഷ് അടാ അജേഷ് എന്ന് പറയുമ്പോൾ അവ അടുത്ത പോയിന്റിലേക്ക് കയറും.
ഓക്കെ. ഈ ponman സിനിമയുടെ ആ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നപ്പോഴെങ്കിലും ഇന്ദു ചേട്ടനെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ദു ചേട്ടൻ ലൈക്ക് ഇന്ദു ആണിത് എന്ന് തന്നെ പറഞ്ഞിട്ട്.
അതെല്ലാം എല്ലാവരിലും ഉണ്ടല്ലോ, അതെല്ലാവരിലും ഉണ്ടല്ലോ.
ആ
ബേസിലിൻ്റെ പിന്നെ ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു അജേഷ് അതിലുമുണ്ട്.
ആ ആ
ജ്യോതിശങ്കർ പുള്ളി 5 വർഷമായിട്ട് ഈ സിനിമ എടുക്കാനായിട്ട് നടക്കാം, പുള്ളിയിലുമുണ്ട് അജേഷ് അടാ അജേഷ്.
യെസ്. എല്ലാവരിലും അപ്പൊ ഒരു
നമ്മളെല്ലാവരിലും ഉണ്ട് അജേഷ്. നമ്മളെവിടെ ഫെയിലായി പോകുന്ന സ്ഥലത്ത് നമ്മൾ അജേഷ് അടാ അജേഷ് എന്ന് പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറി പോകുന്ന ഒരു സംഗതിയാണ് ഒരു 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 ചെറുപ്പക്കാരൻ എന്നോ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി. നമ്മുടെ യുവത്വം എന്ന് പറയുന്നൊരു സാധനം. യുവത്വമല്ല, എല്ലാ പ്രായത്തിലുള്ളവരിലും ഒരു അജേഷ് അടാ അജേഷ് ഉണ്ട്.
അജേഷ് വേണം, എവിടെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു പോയിന്റിലൊരു അജേഷ് ആടാന്ന് പറയുന്നൊരു ടീം.
വേണം. ആ പോയിന്റ് ഉണ്ട് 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 ഉണ്ട്. അതെ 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 അതെ. അയാളെല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുക. അതിലുള്ള എല്ലാ ചെറുപ്പക്കാരെയും, ആ സിനിമയിൽ പങ്കെടുക്കുന്ന എല്ലാ ചെറുപ്പക്കാരെയും എല്ലാ കഥാപാത്രങ്ങളെയും അയാൾ മോട്ടിവേറ്റ് ചെയ്യുകൊണ്ട് അയാൾ മുമ്പോട്ട് പോകുന്നത്.
ഓക്കെ.
അതെ
പിന്നെ മാത്രമല്ല ഒരു കൊല്ലത്തിന്റെ ഒരു ടച്ച് മൂവിയിൽ ഭയങ്കരമായിട്ട് കാണുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ എന്താ പറയുക, അത് കുറേ പഴഞ്ചൊല്ലുകൾ കൊല്ലംകാർക്ക് സ്വന്തമായിട്ടുണ്ട്.
ആ അതെ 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 അതെ.
കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ട, അല്ലേ, ആ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നൊക്കെയുള്ളത്.
ആ
സോ ചേട്ടനെ കൊല്ലംകാരനായതുകൊണ്ടാണോ അങ്ങനെ കൊല്ലം കൂടുതലായിട്ട് സിനിമയിലും എഴുത്തിലൊക്കെ നിറഞ്ഞിരിക്കുന്നത്?
കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല, നല്ലത് കൊടുത്താൽ, നല്ലത് കൊടുത്താൽ കൊല്ലത്ത് മാത്രമല്ല കേരളത്തിൽ മൊത്തം കിട്ടുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ponman എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ.
ആ ആ സത്യം സത്യം.
അപ്പോൾ അതുകൊണ്ട് ഒരു കൊല്ലംകാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. കൊല്ലത്തെ അടയാളപ്പെടുത്താനായിട്ട് പറ്റി എനിക്കും എൻ്റെ സഹപ്രവർത്തകർ കൂടെ ചേർന്ന് എഴുതി അതിൻ്റെ ഒരു ആംബിയൻസ് നമ്മൾ പുസ്തകത്തിൽ നാലഞ്ച് ചെറുപ്പക്കാർ എന്നുള്ള നോവലിൽ കൊണ്ടുവന്നു.
ഓക്കെ
അതിനെ അതേപടി പിന്നെ ജ്യോതിശങ്കർ സംവിധായകൻ ആവിഷ്കരിച്ചു.
ഓക്കെ.
അതിനോടൊപ്പം ജീവൻ കൊടുത്തുകൊണ്ട് സജിൻ ഗോപു, ബേസിൽ ജോസഫ്, ലിജോ മോൾ ഒക്കെ നിന്നു.
ബേസിലും ലിജോ മോളും.
ബേസിൽ അതിൻ്റെ അകത്ത് നഷ്ടപ്പെട്ടു പോയ ഓരോ എലിമെൻസിനെയും ആ ബുക്കിൽ ആ കൊല്ലം എന്ന് പറയുന്നുള്ള ലൈഫിനെ തിരിച്ചു കൊണ്ടുവന്ന് വെക്കാനായി അദ്ദേഹം യത്നിച്ചു. അത് ഏറ്റവും നന്നായി പിക്ചറൈസ് ചെയ്യാനായിട്ട് സാനു ജോൺ പ്രയത്നിച്ചു.
ഓക്കെ.
അത് കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യപ്പെട്ടു. അങ്ങനെയുള്ള വലിയ വലിയ രീതിയിലുള്ള കൂട്ടായ്മയുടെ വിജയമാണ് ഈ സിനിമ.
ഇത് ഓക്കെ.
അതെ അതെ.
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് കൊല്ലത്തൊക്കെ ഈ കല്യാണത്തിന് ഇങ്ങനെ സംഭാവന പിരിവ് ലൈക്ക് എഴുതി വെക്കും.
ആ ആ
അപ്പോൾ അവിടുത്തെ കല്യാണം വരുമ്പോഴേ നമ്മൾ അതല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ തിരിച്ചു കൊടുക്കണം. അങ്ങനത്തെ എന്തൊക്കെയോ.
അല്ലല്ല, അതങ്ങനെ ഒരു നിയമമൊന്നുമല്ല.
ആ
അതൊരു ഒരു ഒരു നമ്മുടെ ഒരു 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 വിശ്വാസമാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ 500 രൂപ എന്ന് തന്നു, 500എങ്കിലും കൊടുക്കണം.
ഉം ഉം
പക്ഷേ നമ്മളിപ്പോൾ കുറേ കാലം കഴിഞ്ഞു, അവരുടെ കല്യാണം എന്നിട്ട് 2 വർഷമായി, 2 വർഷം കഴിഞ്ഞു, ഒരു 100 രൂപയെങ്കിലും കൂടുതൽ കൊടുക്കണം.
ഉം അതെ.
അതൊരു കൊല്ലംകാരുടെ ഒരു മര്യാദയാണ് ആ ഒരു സാധനം. മര്യാദയുടെ കാര്യത്തിലും കൊല്ലംകാർ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാത്ത ആൾക്കാരാണ്.
ആ ചെയ്യാത്ത ആൾക്കാരാ.
മൊത്തത്തിലൊരു വിട്ടുവീഴ്ചയും ചെയ്യത്തില്ല.
അതെ.
മര്യാദയുടെ കാര്യത്തിലും വിട്ടുവീഴ്ചയില്ല. അങ്ങനെ അന്തസ്സ് വിട്ടുള്ള ഒരു പരിപാടിക്ക് നിൽക്കത്തില്ല.
നമ്മൾ നിൽക്കത്തില്ല. പക്ഷെ കൊല്ലക്കാർക്ക് സോഷ്യൽ മീഡിയയിൽ കുറേ ട്രോളുകളൊക്കെ ഈ അടുത്തിടയ്ക്ക്, എന്ന് വെച്ചാൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന ആളുകളാണ്, ഇച്ചിരി എന്താ പറയുക സീനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കേൾക്കാറുണ്ടോ?
അത് കൊല്ലത്തിന് പുറത്തുള്ളവർ ഉണ്ടാക്കി വയ്ക്കുന്ന ട്രോളുകളല്ലേ.
അതെ അതെ,
കൊല്ലത്തുകാരെ കൊല്ലത്തുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ.
സത്യം.
ഒരു കൊല്ലത്തുകാരും വേറെ ഇതല്ല.
ആ
പ്രതികരിക്കുക എന്ന് പറയുന്ന സാധനം പ്രതികരിക്കുക, അല്ലാതെ ഒരാളിനെ ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരാളിനെ പെട്ടെന്ന് ഒരാളിനെ കണ്ട് അയാൾ വലിയ വലിയ മഹാനാണെന്ന് അയാൾ തന്നെ പറഞ്ഞ ഒരാളിനെ കൊല്ലത്തുകാർ അങ്ങനെ അംഗീകരിക്കണമെന്നില്ല.
ആ ആ അംഗീകരിക്കണില്ല. ഓക്കെ,
കൊല്ലത്തിലെ ഒരുത്തൻ മഹാനാണെന്ന് കൊല്ലത്തുകാർക്ക് തോന്നണം.
തോന്നണം, ഞങ്ങൾക്ക് തോന്നണം. ആ
കൊല്ലത്തുകാർ തോന്നിയ മഹാനാണെന്ന് തോന്നിയാലേ കൊല്ലത്തുകാർ അംഗീകരിക്കത്തുള്ളൂ.
ഓക്കെ,
അത് അംഗീകരിക്കാന്ന് വെച്ചാൽ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയൊന്നുമല്ല. കൊല്ലത്തുകാരൻ അകന്ന് നിന്ന് മാത്രമേ ഒരാളിനെ കാണുകയും വീക്ഷിക്കുകയും ചെയ്യത്തുള്ളൂ. പിന്നെ അതിൻ്റെ ഏത് മഹാനാണെങ്കിലും ചെന്ന് അയാളുടെ അഭിപ്രായം അവന് തോന്നിയാണെങ്കിൽ ആ അഭിപ്രായം കൃത്യമായിട്ട് പറയും.
ഓക്കെ, പറയും.
അതിനെ മറ്റു തരത്തിലുള്ള ദിവസേനയുള്ള വാർത്തകൾ ക്രൈമും ഒക്കെ ആയിട്ട് ചേർത്ത് വെച്ച് ആൾക്കാർ പറയുന്നു. പച്ചയായ മനുഷ്യരാണ് അവിടെ ഉള്ളത്. പച്ച മീൻ കിട്ടുന്ന സ്ഥലമാണ് കൊല്ലം.
അതെ, മനുഷ്യരാണ് നമ്മൾ.
അതുപോലുള്ള പച്ചയായ മനുഷ്യരും ഉള്ളത്.
ഈ ഒരു കഥ എഴുതുന്ന സമയത്ത്, സ്ക്രിപ്റ്റ് ഒക്കെ എഴുതുന്ന സമയത്ത് ഇരുവരത്തൊരു ബീച്ചിന്റെ സൈഡിലായിട്ടൊരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് പൊതുവെ എഴുതാറ്.
ആ ആ അതെ അതെ അതെ. അത് എല്ലാത്തിലും അങ്ങനെയാണെന്നില്ല. പക്ഷെ ഇത്
ആ
ഞാൻ ഒരു പത്രപ്രവർത്തകനായി കുറേ കാലം ഉണ്ടായിരുന്ന കാലത്ത് അവിടുന്ന് തിരിച്ചു വന്ന ശേഷമാണ് ഇതിൻ്റെ കഥ എഴുതാനായിട്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആംബിയൻസ് തിരിച്ചു പിടിക്കണമായിരുന്നു. അപ്പം ഞാൻ കടലിന് തൊട്ട് മുമ്പിൽ ഒരു വീട് വാടകയ്ക്കെടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സംവിധായകൻ ജ്യോതിശങ്കർ വരുമായിരുന്നു. അവിടെ ഇരുന്ന് ആ വൈബ് പിടിക്കുകയായിരുന്നു ചെയ്തത്.
ഓക്കെ. ആ
അതിൻ്റെ ഒരു സാധനം എന്ന് വെച്ചാൽ ഞങ്ങൾ ആ സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, എവിടെങ്കിലും പോയിരുന്നെങ്കിൽ അടിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ബേസിലിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട്, ആംബിയൻസിൻ്റെ തന്ത കൊണ്ടുവരുവാടാ എന്ന് ചോദിക്കുന്നുണ്ട്.
അതെ, സത്യമാണ്, സത്യമാണ്, ശരിയാണ്.
ആംബിയൻസ് വേണം ഏത് കാര്യത്തിനും, വൈബ് വേണം.
ആ അതെ, മറ്റേ രാവിലെ എൻ്റെ കടപ്പുറത്തോടെ ഓടണം എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പൊ അതെന്താ വൈബ്?
അതാണ് ഈ സിനിമയിൽ ആ ആ
ഓരോ വൈബ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും ഒരു ഡിഫറെന്റ് സംഭവമാണല്ലോ.
ആ അതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കടലിൻ്റെ ചുറ്റുവട്ടത്തുമൊക്കെ ജീവിക്കുന്ന അതിൻ്റെ ആനന്ദം, പിന്നെ വൈകുന്നേരം കടപ്പുറത്തൂടെ ജട്ടിപ്പുറത്ത് ഓടിയിട്ടുള്ളവർക്ക് അതിൻ്റെ വൈബ് മനസ്സിലാവത്തുള്ളൂ.
ആ ആ ആ അങ്ങനെ ഒരു വൈബുണ്ട്.
അതതിൻ്റെ സംവിധായകനും അതിൻ്റെ തിരക്കഥാകൃത്തും ഒക്കെ അങ്ങനെ ഓടിയിട്ടുണ്ട്.
ആ
മനസ്സിലായില്ലേ?
ശരിക്കും.
പലതവണ അങ്ങനെ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
അതൊരു രസമാണ്, അതൊരു രസമാണ്. ഞങ്ങൾ ഒരു 10-25 പേര് ചേർന്നിട്ട് അതിൻ്റെ മുകളിലൂടെ ഓടുന്നു, ഓടി അതിൻ്റെ ആനന്ദം അനുഭവിക്കുന്നു, പിന്നെ കടലിലിറങ്ങി മുങ്ങുന്നു, കുളിക്കുന്നു ഒക്കെ ഉള്ള അത് മൊത്തം അതിൻ്റെ അകത്ത് അത് വന്നിട്ടുണ്ട്.
ആ ഓ കുളിക്കുന്നതൊക്കെ. അതെ, ആ ഷോട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ പലരും ഓർത്താണ് ഒരിക്കലെങ്കിലും അങ്ങനെ ചെയ്യണമെന്ന്.
അത് ഒരിക്കലെങ്കിലും അങ്ങനെ ആനന്ദം അതിൻ്റെ രസം അങ്ങനെ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ.
പക്ഷെ കൊല്ലത്തിനൊരു പാട്ടില്ല എന്നൊരു പരാതി പൊതുവെ ഉണ്ടായിരുന്നു, അതുകൂടെ നമ്മൾ പരിഹരിച്ചു.
ആ അതെ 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 അതെ. അതും കൂടെ ഇത് ചെയ്ത് കൊടുത്ത് കൊല്ലം കണ്ടോടാ, ഇല്ലം കാണണ്ട എന്ന് പറഞ്ഞിട്ട്
ആ അവസാനം അതെ പറഞ്ഞു നിർത്തുന്നത് കൊല്ലത്തേക്കാണ്, എന്നാ പോരാനാണ്. ആ
കൊല്ലമാണെങ്കിൽ പോരാനാ പറഞ്ഞിരിക്കുന്നത്.
ആ
എന്തെല്ലാം സാധനം അവിടെ ഉണ്ട്, നല്ല പച്ച മീൻ, നല്ല ഒന്നാം തരം ഭക്ഷണശാലകൾ, ഒന്നാം തരം കടപ്പുറം, ഒന്നാം തരം പ്രദേശങ്ങൾ, എന്തെല്ലാം സ്ഥലങ്ങൾ, എന്തെല്ലാം സ്ഥലങ്ങൾ.
ആ ആ ആ രസമാണ്.
മൺട്രോത്തുരുത്ത് ലോകത്തെ ഒന്നും കൂടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു.
അതെ, അടിപൊളിയാണ്. ശരിയാണ്, ശരിയാണ്.
താന്നി കായൽ കടപ്പുറങ്ങൾ രണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇത്രയും സ്ഥലങ്ങൾ കൊല്ലത്തേക്ക് പോരൂ.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അതിനോട് നമ്മുടെ വിലായത്ത് ബുദ്ധ അത് സച്ചി സിനിമയാക്കാനായിട്ട് സാർ സിനിമയാക്കാനായിട്ട് വെച്ചിരുന്നൊരു ഇതാണല്ലോ. അപ്പോൾ എന്താണ് വിലായത്ത് ബുദ്ധയുടെ ഒരു ഫ്യൂച്ചർ?
വിലായത്ത് ബുദ്ധയുടെ വളരെ നല്ല അപ്ഡേറ്റ് ഉണ്ട്. വിലായത്ത് ബുദ്ധയുടെ അവസാന ഷെഡ്യൂൾ വളരെ ഊർജ്ജസ്വലമായ രീതിയിൽ പിന്നെ ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളിലായിട്ട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
വളരെ സാഹസികമായ രംഗങ്ങളുടെ ചിത്രീകരണത്തിലേക്ക് അത് കടക്കുകയാണ്.
ഓക്കെ,
അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വർഷം തന്നെ അത് നിങ്ങൾക്ക് ചലച്ചിത്രമായിട്ട് കാണാൻ പറ്റും, തിയേറ്ററിൽ കാണാൻ പറ്റും.
തിയേറ്ററിൽ കാണാൻ പറ്റുമോ?
അതിൻ്റെ എല്ലാ ഘോഷങ്ങളോടുകൂടിയും ഉത്സവങ്ങളോടുകൂടിയും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഉറപ്പാണത്.
ആ, <laughs> ഓക്കെ. സോ വിലായത്ത് ബുദ്ധ സീൻ മാറ്റും, സീൻ മാറ്റും
അതെല്ലാം അതിൻ്റെ അത്രയും വലിയ പ്രതീക്ഷയിലാണത് വരുന്നത്.
വരുന്നത്
മാറ്റട്ടെ എന്നുള്ള വലിയ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
പ്രതീക്ഷയിലാണ്. ശരിക്കും ponman ഒരു പുതിയൊരു കുറേ കാര്യങ്ങൾ ആളുകളുടെ മനസ്സിലേക്ക് സമ്മാനിച്ചു. ഒരു പുതിയ ചേഞ്ച് ആയിരുന്നു, പുതിയൊരു അനുഭവമായിരുന്നു. വിലായത്ത് ബുദ്ധയും അതുപോലെ തന്നെ ആവട്ടെ
തീർച്ചയായിട്ടും ഓരോ സിനിമയും ഒരു ചേഞ്ച് ആവാനായിട്ടാണല്ലോ അവരുടെ പിന്നണി പ്രവർത്തകരായ എല്ലാവരും യത്നിക്കുന്ന ഒരു വലിയ അധ്വാനമുണ്ട്. ഇതെല്ലാം സിനിമകളുടെ തന്നെ വലിയ വിജയവും മാറ്റവും ആവട്ടെ. അതിൻ്റെ മുൻനിരയിൽ പൊന്മാനും അതുപോലെ വിലായത് ബുദ്ധയും ഒക്കെ തന്നെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഉള്ളത്.
ഞങ്ങൾക്ക്.
Thank you.
Thank you sir, thank you so much.
Okay okay, thank you.